Hello, welcome back. ഇന്ന് sreerishiയുടെ മെൻ്റൽ ഹെൽത്ത് മൊഡ്യൂളിൽ നമുക്കെല്ലാവർക്കും നമ്മളുടെ എല്ലാ ലൈഫ് സിറ്റുവേഷൻസിലും യൂസ് ആവാൻ പോകുന്ന, അതുപോലെ തന്നെ നമ്മളുടെ ഫ്രണ്ടിൽ വരുന്ന ഓരോ ദിവസത്തെയും പുതിയ പുതിയ ചാലഞ്ചസ്, പുതിയ പുതിയ ആൾക്കാർ, പുതിയ പുതിയ opportunities to improve our self, അല്ലെങ്കിൽ പുതിയ പുതിയ opportunities to go down, to glow up, to glow down. അതുപോലെ നമുക്ക് ഒരുപാട് സിറ്റുവേഷൻസ്, അതുപോലെ അതേപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലുള്ള ഒരുപാട് ഓപ്ഷൻസ്, നമ്മുടെ നമുക്ക് വരുന്ന വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസ്, നമുക്ക് വരാൻ പോകുന്ന പ്രോബ്ലംസ്, ഹാപ്പിനെസ്, ഗിഫ്റ്റ്സ്, എല്ലാ സിറ്റുവേഷനിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് അഡ്വൈസസിനെ പറ്റി. Like one of them is story, one of them is a story, the other two is രണ്ട് അഡ്വൈസസിനെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ ലൈഫിൽ ഒരുപാട് യൂസ് ആയിട്ടുള്ള, ഞാൻ കുറച്ച് ഒന്ന് ഡൗൺ ആവുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് അഡ്വൈസിൻ്റെ ആവശ്യം വരുമ്പോൾ ഞാൻ കൂടുതൽ സീക്ക് ഔട്ട് ചെയ്യുന്ന രണ്ട് മൂന്ന് അഡ്വൈസസിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് എനിക്ക് എന്നോടിത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് my father, the founder guru of SREERISHI Global Satsangam, Doctor Rishi സാഗറാണ്. So എന്താണ് ഈ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള മൂന്ന് അഡ്വൈസസ് എന്നറിയാൻ വേണ്ടിയിട്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. നമ്പർ വൺ, നമ്മൾ എത്ര ഡൗൺ ആയാലും, നമ്മൾ ലൈക്ക് ഒരു കാര്യത്തിൻ്റെ എക്സ്ട്രീമിൽ നിൽക്കുവാണെങ്കിലും, നമ്മൾ ഒരു പോയിൻറ്റ് ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണെങ്കിൽ കൂടി നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന ഒരു അഡ്വൈസാണ്. And that is this too shall pass എന്ന് നമ്മൾ പറയും. ശരിക്കും ഈ this to shall pass എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇവിടം കൊണ്ടിത് നിൽക്കുന്നില്ല, ഇവിടം കൊണ്ടിത് തീരുന്നില്ല, ഇങ്ങനെ ആയിരിക്കില്ല, ഇത് ഇത് സന്തുലിതമായി ഇങ്ങനെ പോവില്ല എന്നുള്ളതാണ്. ഇത് മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ എന്താണോ നടക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ എന്താണോ നടക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് വൺ വീക്ക് കഴിയുമ്പോൾ, ടു വീക്ക് കഴിയുമ്പോൾ, ത്രീ വീക്ക് കഴിയുമ്പോൾ, ലൈക്ക് മാക്സിമം ഇയേഴ്സ് കഴിയുമ്പോൾ, ലൈക്ക് എത്ര ടൈം സ്പാൻ നിങ്ങളിത് അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് മാറില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം life is not always stable. Stay stability ഉള്ള ഒരു സംഭവമല്ല ലൈഫ് എന്ന് പറയുന്നത്, മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്, അതുപോലെ ഇമോഷണൽ ഫിസിക്കൽ ഹെൽത്ത് എന്നൊന്നും പറയുന്നത് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. So this too shall pass is the first thing. അത് അതിൻ്റെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുരുവിനോട് ഒരു ട്രാവലർ വന്ന് മെഡിറ്റേഷനെ പറ്റി ചോദിക്കുമ്പോൾ പുള്ളി പോയി മെഡിറ്റേഷൻ്റെ ഒരു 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 ഗൈഡ് കൊടുത്തതിന് ശേഷം പോയി മെഡിറ്റേറ്റ് ചെയ്യാൻ പറയുന്നത് പറയുന്നതും അതുപോലെ തന്നെ അത് അതിനോട് ഭാഗമായിട്ട് എന്താ പറയുക, ഫസ്റ്റ് ടൈം മെഡിറ്റേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ട് പറ്റാതെയായി പോയി തിരിച്ച് ഗുരുവിനോട് പറയുമ്പോൾ ഗുരു this to shall pass എന്ന് പറഞ്ഞ് വിടുകയും, അതുപോലെ കുറേ കൂടി ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും സെറിനിറ്റി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എന്താ പറയുക ഈ ട്രാവലർ എത്തുകയും അതുപോലെ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുകയും പീസ്ഫുൾ ആവുകയും ചെയ്യുന്ന സമയത്ത് എനിക്കത് സംഭവിച്ചു, I it has happen to me, it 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 has worked for me എന്ന് പറഞ്ഞ് തിരിച്ച് പോയി ഗുരുവിനോട് പറയുമ്പോൾ വീണ്ടും പുള്ളി സെയിം വേർഡ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, this to shall pass എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റോറിയിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ കോട്ട് വരുന്നത്.
അപ്പോൾ അതാണ് ഫസ്റ്റ് അഡ്വൈസ് എന്ന് പറയുന്നത്, this too shall pass. അത് ഉറപ്പാണ്, ഷുവറാണ്. അടുത്ത അഡ്വൈസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൺട്രോൾ ബബിളിലല്ലാത്ത കാര്യങ്ങളെ let go of it എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾക്കൊരു പ്രശ്നമുണ്ട്, നമുക്കൊരു സിറ്റുവേഷനുണ്ട്, നമുക്ക് അതിനകത്ത് നമ്മളുടെ കൺട്രോൾ എത്ര എത്ര പെർസെൻറ്റേജ് ആണെന്ന് നമ്മളതിനകത്ത് അനലൈസ് ചെയ്യുക. അതായത് എനിക്ക് ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് അല്ലെങ്കിൽ എനിക്ക് ഗ്രാജുവലായിട്ട് ഇത് ഈ ഒരു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടി എത്രത്തോളം എന്ത് ചെയ്യാൻ കഴിയും, എൻ്റെ എൻ്റെ പാർട്ട് എന്താണ്, എൻ്റെ ആ ഒരു കൺട്രോൾ സർക്കിൾ, എൻ്റെ ഒരു ഡയമീറ്റർ ഓഫ് കൺട്രോൾ എത്രത്തോളമാണ്, എൻ്റെ ആ ഒരു എന്താ പറയുക മാഗ്നറ്റിക് ഫോഴ്സ് എത്രത്തോളം ഇതിനകത്ത് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് കവിഞ്ഞ് നിങ്ങളതിനകത്തേക്ക് ഇൻവെസ്റ്റ് ആവാതിരിക്കുക. കാരണം നിങ്ങളുടെ കൺട്രോളിലല്ലാത്തൊരു കാര്യം നിങ്ങൾ ഓർത്ത് വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോയിട്ടോ കാര്യമില്ല എന്നുള്ളതാണ് സെക്കൻഡ് അഡ്വൈസ് എന്ന് പറയുന്നത്. So make your control bubble in each and every adverse and happy situations. കാരണം നിങ്ങൾ എത്രത്തോളം അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ബൗണ്ടറീസ് ആണ്. ക്ലിയർ ബൗണ്ടറീസ് നമുക്കവിടെ കിട്ടുന്നുണ്ട്. സോ ആ അഡ്വൈസ് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ്. സോ നിങ്ങളുടെ കൺട്രോളിലാവുന്ന കാര്യങ്ങളെ ഓർത്ത് മാത്രം വിഷമിക്കുക അല്ലെങ്കിൽ കൺസേൺഡ് ആവുക എന്നുള്ളതാണ്. സോ നിങ്ങളോട് നിങ്ങൾക്കൊരു വ്യക്തിയെ പറ്റി അറിയാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ അഫിലിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയെ പറ്റി നിങ്ങൾക്ക് അറിയുന്നില്ല, നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാവാത്ത ഒരാളുമായിട്ടാണ് ലൈക്ക് സംസാരിക്കുന്നത്, ഇൻട്രാക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ട്രേഞ്ചേഴ്സാണ് നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുന്നതെങ്കിൽ എന്താണ് ഉദ്ദേശം അല്ലെങ്കിൽ എന്താണ് അവരുടെ ഇൻറ്റൻഷൻ വിത്ത് you എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ടെക്നീക്കാണ് ലൈക്ക് എനിക്കെൻ്റെ ഫാദറിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. ആൻഡ് that is, ഇതൊരു വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു getting this advice and give like giving a practical outlook to it. ഈ ഈ മൂന്നെണ്ണത്തിനും ഒരു പ്രാക്ടിക്കൽ ഔട്ട്ലുക്ക് കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരുപാട് മാറും, കുറേ കൂടി ഈസിയർ ആവുമെന്നുള്ളതാണ്. ശരിക്കും ലൈഫ് കുറേ കൂടി ഈസിയർ ആക്കാൻ പറ്റുന്ന ഒരു മൂന്ന് അഡ്വൈസാണ് ഞാനിതിൽ കാണുന്നത്. സോ മൂന്നാമത്തെ അഡ്വൈസ് is Y എന്നുള്ളതാണ്. വൈ, എന്തിനാണ് ഈ വ്യക്തി, എന്താണ് ഇതിൽ എനിക്ക്, എന്തിനാണ് ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ എൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത്? അൺബയസ്ഡ് ആയിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സെൽ സെൽഫായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, mental mental health related issues ഉണ്ടാവാം, ഫാമിലി റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാവാം. പക്ഷെ ആരാണെങ്കിലും എന്തിനാണ് എൻ്റെ അടുത്ത് ഇത് പറയുന്നത്, why, what is the reason behind it എന്നുള്ളത് നമ്മൾ ചെറുതായിട്ട് അൺബയസ്ഡ് ആയിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ പലപ്പോഴും നമ്മൾക്ക് ഇൻറ്റൻഷൻസ് കറക്റ്റായിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളുടെ റെസ്പോൺസ്, നാച്ചുറൽ റെസ്പോൺസും കൂടെ വെച്ച് വേണം അത് ആലോചിക്കാൻ. കാരണം ഇപ്പോൾ ഒരു വ്യക്തി പെട്ടെന്ന് വന്നൊരു കാര്യം പറയുമ്പോൾ നമ്മൾ നാച്ചുറലി എന്താണ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്, ആ വ്യക്തി എന്തിനാണ് നമ്മളോട് പറഞ്ഞത്, ഈ രണ്ട് കാര്യവും ലൈക്ക് ഓൺ റേഷ്യോ വെച്ച് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയും. സോ ഈ മൂന്ന് അഡ്വൈസസും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രാക്ടിക്കലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ലൈക്ക് നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ലൈഫ് സിംപ്ലർ ആക്കാൻ, ഈസിയർ ആക്കാൻ എന്തെങ്കിലും മോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank you.